തൊണ്ടയിലും നെഞ്ചിലും കഫം കെട്ടിക്കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? രാവിലെ എണീറ്റ ഉടനെ ചുമച്ച് തൊണ്ട ഒന്ന് ക്ലിയർ ശേഷമേ നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഒന്ന് പനി വന്നു കഴിഞ്ഞാൽ, ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ അത് കഫക്കെട്ടായിട്ട് മാറി നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരുന്നുണ്ടോ? നമ്മൾ കോവിഡ് മാറിയതിന് ശേഷം അല്ലെങ്കിൽ കോവിഡ് വന്നു പോയതിന് ശേഷമാണ് ഈ ബുദ്ധിമുട്ടുകൾ പലരും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കഫക്കെട്ടിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അത് എത്രത്തോളം പ്രയാസമുണ്ടാക്കുന്നു എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിനൊരു പരിഹാരമായി ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ Dr.nadeeda, Dr.basils homeo hospital, Pandikkad, Malappuram ജില്ല. തൊണ്ടയിൽ കഫം കെട്ടി വരുന്ന അല്ലെങ്കിൽ കഫക്കെട്ട് എന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അത് നമ്മൾ തൊണ്ടയിൽ ചെറിയ ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്തെങ്കിലും വന്നത് കൊണ്ടാവാം. നമ്മുടെ ബാക്ടീരിയകളുടെ ഓവർഗ്രോത്തോ വൈറസിൻ്റെ ഓവർഗ്രോത്തോ തൊണ്ടയിൽ വന്ന് നമുക്ക് ഫാരിഞ്ചൈറ്റിസോ ടോൺസിലൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ വന്നതിന് ശേഷമാവാം നമുക്ക് ഈ കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടയിലെ ഇൻഫെക്ഷൻ തന്നെയാണ്. പല രീതിയിൽ നമുക്ക് തൊണ്ടയിലേക്ക് കഫം വരാറുണ്ട്. നമ്മുടെ സൈനസ് ട്രാക്കിൽ നിന്ന്, സൈനസ് ട്രാക്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, സൈനസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ, സൈനസൈറ്റിസ് ഒക്കെ അനുഭവിക്കുന്നവർക്ക് അറിയാവുന്നതാണ്. ആ ട്രാക്കിൽ നിന്ന് കഫം നമ്മുടെ തൊണ്ടയിലെത്തും. അത് അവിടെ ഇറിറ്റേഷൻ ഉണ്ടാക്കി നമുക്ക് കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. സൈനസിൻ്റെ പ്രശ്നം കൂടുതൽ ഉണ്ടാക്കുന്നത് പോസ്റ്റ് നേസൽ ഡിപ്പിങ് ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പം നമ്മൾ രാത്രിക്കൊന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സൈനസ് ട്രാക്കിൽ നിന്നും കഫം തൊണ്ടയിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അവിടെ ഇറിറ്റേഷൻ ഉണ്ടാക്കും. അത് സ്ഥിരമായിട്ട് നമ്മുടെ തൊണ്ടയിൽ കഫം കെട്ടിക്കിടക്കും. ഇങ്ങനെ വരുന്ന കഫം കൂടുതലായിട്ട് കട്ടിയായിട്ടൊക്കെയാണ് പുറത്ത് വരുന്നത്. ഇതിൻ്റെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വൈറസ് സംബന്ധമായ അസുഖങ്ങൾ കൊണ്ടാണ്. വൈറസ് സംബന്ധമായ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ദഹനരസോ ഫുഡ് പാർട്ടിക്കിൾസൊക്കെ തൊണ്ടയിലേക്ക് വരുന്നതാണ്. അത് നമ്മൾ രാത്രിയൊക്കെ ഭക്ഷണം കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ ഈ ദഹനരസം തൊണ്ടയിലേക്ക് വരും. അപ്പോൾ അവിടെ ഇറിറ്റേഷൻ ഉണ്ടാക്കും, അവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാക്കി തൊണ്ടയിൽ കഫം വരും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിൽ അല്ലെങ്കിൽ ശ്വാസനാളത്തിലൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ, അതായത് ബ്രോങ്കസിലൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ തൊണ്ടയിലേക്ക് ഇതുപോലെ രാത്രി തന്നെ തൊണ്ടയിലൊക്കെ കയറി വരും. ഈ ബാക്ടീരിയയും വൈറസും ഇൻഫെക്ഷനൊക്കെ ആയി നമുക്കത് തൊണ്ടയിൽ കഫക്കെട്ടായിട്ട് അല്ലെങ്കിൽ കഫം അടിഞ്ഞു കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ചെറിയ കുട്ടികളിൽ ഈ കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. നമ്മുടെ ദശയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അഡിനോയിഡിന് വീക്കോ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് അനുഭവപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ സൈനസ് ട്രാക്കിൽ നിന്നാണ് ഈ ഒരു കഫത്തിൻ്റെ അല്ലെങ്കിൽ ഉത്ഭവമെങ്കിൽ അത് പല രീതിയിലാണ് കഫം പുറത്തേക്ക് വരിക. ചിലപ്പോൾ കട്ടിയായിട്ടോ മഞ്ഞ കളറായിട്ടോ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും ഈ ഒരു കഫത്തിന്. വെള്ള കട്ടിയായിട്ട് അല്ലെങ്കിൽ പച്ച മഞ്ഞ നിറത്തിലൊക്കെ നമുക്ക് കഫം പുറത്ത് വരുന്നതാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അത് സൈനസിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു കഫക്കെട്ട് വരുന്നത് എന്നുള്ളത്.
പൊതുവെ നമുക്ക് ഈ ബ്രോങ്കസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് കഫക്കെട്ട് വരുന്നതെങ്കിൽ അത് രാത്രി നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് വരും. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തൊണ്ടയിൽ അടഞ്ഞ പോലെ ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റ ഉടനെ തൊണ്ട ഒന്ന് ക്ലിയർ ചെയ്യാതെ ഈ ഒരു കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നില്ല. ആസ്മ, അലർജി പോലുള്ള ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ടുള്ളവർക്കും ഈ കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് സ്ഥിരമായിട്ട് അസുഖങ്ങളുള്ളവർക്കൊക്കെ കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തൊണ്ട നന്നായിട്ട് അടഞ്ഞിട്ടുണ്ടാവും. ഒന്ന് നന്നായിട്ട് ചുമച്ച് കഴിഞ്ഞാലോ ഒന്ന് കാർക്കിച്ച് കഴിഞ്ഞാലോ ഒന്ന് ആ ഒരു കഫം തൊണ്ടയിൽ നിന്ന് ഇളകി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ഇറിറ്റേഷൻ നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് അതിൻ്റെ പ്രധാനമായിട്ട് ലക്ഷണം വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ശബ്ദത്തിൽ എന്തെങ്കിലും ഇടർച്ചയോ അല്ലെങ്കിൽ ശബ്ദം ഒട്ടും വരാതിരിക്കുക. ഇപ്പോൾ കുറച്ച് നേരം നമ്മളൊന്ന് സൈലൻ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമുക്കൊന്ന് തൊണ്ട ക്ലിയർ ചെയ്യേണ്ടി വരും. ഒന്ന് ചുമച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സംസാരം നോർമലി സൗണ്ട് ഒന്ന് ശരിയായി കിട്ടും. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ഇതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ നമുക്ക് കാണുന്നത്, ഓരോരുത്തരും കാണുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. തൊണ്ടയിൽ സ്ഥിരമായിട്ടൊരു തടസ്സം പോലെയോ ഒരു വേദന പോലെയോ, രാത്രി കിടക്കുമ്പോൾ ചിലപ്പോൾ തൊണ്ടവേദന ഉണ്ടാവില്ല, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തൊണ്ടവേദന വരും. അതൊരു കഫത്തിൻ്റെ ഇറിറ്റേഷൻ കൊണ്ടാണ് കാണുന്നത്. അപ്പോൾ ഈ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടല്ലാതെ തന്നെ നമുക്ക് തൊണ്ടയിൽ എന്തെങ്കിലും തടഞ്ഞ പോലെയൊക്കെ തോന്നാറുണ്ട്. നമ്മളെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും. പിന്നെ നമ്മൾ ഗ്ലോബസ് പറയുന്ന ഒരു അവസ്ഥയുണ്ട്, ഒരു ആൻഷൈറ്റി ഒരു ഡിസോർഡറാണ്. അതുകൊണ്ടും നമുക്ക് തൊണ്ടയിൽ എന്തോ തടഞ്ഞ പോലുള്ളൊരു ഫീലിംഗ് കാണാറുണ്ട്. അപ്പോൾ ഈ കഫത്തിൻ്റെ അല്ലെങ്കിൽ കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമല്ല നമുക്ക് ഈ തൊണ്ടയിൽ പ്രശ്നങ്ങൾ നോർമലി കാണാറുള്ളത്. സൈനസുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് കഫക്കെട്ട് വരുന്നതെങ്കിൽ നമുക്കൊന്ന് ആവി പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കഫം ഒന്ന് തൊണ്ടയിലെയും മൂക്കിലെയും സൈനസ് ട്രാക്കിലെയും ഒക്കെ കഫം ഇളകി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. അപ്പം നമുക്ക് പ്ലെയിൻ വാട്ടറിലാണ്, നമുക്ക് സാധാ നോർമൽ വെള്ളത്തിലാണ് നമുക്ക് ആവി പിടിക്കാൻ ഏറ്റവും നല്ലത്. ഇനി അതൊന്നും ശരിയാവുന്നില്ലെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് വെള്ളം കൊണ്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് കുറച്ചുകൂടി മാറിക്കിട്ടും. നമ്മൾ നോർമലി ഏതെങ്കിലും വേപ്പറബിൾ വെള്ളം ഉപയോഗിച്ചാണ് ആവി പിടിക്കുന്നത്. അത് മാക്സിമം ഒഴിവാക്കുന്നത് നല്ലതാണ്. നമ്മുടെ സൈനസ് ട്രാക്ക് ഡ്രൈ ആക്കാനും അപ്പോൾ കൂടുതൽ ഈ കഫക്കെട്ടിന് ബുദ്ധിമുട്ടുണ്ടാക്കാനും ഒക്കെ അത് കാരണമാവും. നമ്മൾ ആവി പിടിക്കുന്നതിൽ കുറച്ച് മഞ്ഞളിട്ട് ആവി പിടിക്കുന്നതും നല്ലതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിലെ കുർക്കുമിന് ആൻറ്റി ബാക്ടീരിയലാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഡെയിലി രാവിലെ എടുത്ത് നാവിലിട്ടൊന്ന് അലിയിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബാക്ടീരിയൻ്റെ ഗ്രോത്ത് തടയാൻ, അല്ലെങ്കിൽ അതിൻ്റെ കുർക്കുമിൻ്റെ എഫക്റ്റ് കാരണം നമ്മുടെ തൊണ്ടയിലെ ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്ത് തടയും. അപ്പോൾ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ കുറക്കാൻ കാരണം. അതുപോലെ നമുക്ക് മറ്റൊന്ന് വീട്ടിൽ ചെയ്യാവുന്ന ഒരു അര ടീസ്പൂൺ തേൻ ആൻറ്റി ഓക്സിഡൻ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടി തേനിലുണ്ട്. അതും കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. രാവിലെയും വൈകുന്നേരവും അത് ശീലാക്കുന്നത് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ, കഫത്തിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിലും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ കുറക്കുന്നത് സഹായിക്കും.
പിന്നെ ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നന്നായിട്ട് ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി ബാക്ടീരിയകളുടെ ഗ്രോത്ത് തടയും. അപ്പോൾ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയും. ഈ കഫക്കെട്ടിന് ബുദ്ധിമുട്ടുള്ളവർ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ മാക്സിമം ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലമാക്കുക. എന്നാൽ നമുക്ക് അതിൻ്റെ ദഹനം കഴിഞ്ഞ് നമുക്ക് ഉറങ്ങുമ്പോഴേക്കും ദഹനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗ്യാസ്ട്രിക് ആസിഡ് ഫുഡൊന്നും നമ്മുടെ തൊണ്ടയിലേക്ക് വരുന്ന അതുപോലുള്ള ജേർഡി പോലുള്ള അസുഖങ്ങൾ വരാതെ, ആ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ, നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കഫക്കെട്ടിന് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഹെവി ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുക. അതും ഈ ഒരു വൈറസ് സംബന്ധമായ ബുദ്ധിമുട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട കഫക്കെട്ടും ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് പിന്നെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായ ചികിത്സയുണ്ട്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സഹായത്തോടെയാണ് രോഗിയെ പരിശോധിക്കുന്നത്. അതുപോലെ ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയം നടത്തുന്നത്. ഒരു രോഗിയെ മുഴുവനായി പരിശോധിച്ച ശേഷമാണ് നമ്മൾ ആ രോഗിക്ക് മരുന്ന് നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Nadeeda, Dr.basils homeo hospital, Pandikkad, Malappuram ജില്ല.